ദേവി ജനനി മെറ്റർണിറ്റി അൻഡ് ജനറൽ ഹാസ്പിറ്റൽ ഓപ്പോസിറ്റ് ഫോറസ്റ്റ് ഓഫീസ് കളുത്തും കടവ് നിലമ്പൂർ ഫോൺ നൈൻ ഡബിൾ ഫോർ സെവൻ വൺ എയ്റ്റ് ഒൻ ത്രീ സീരോ ഫൈവ് ലഹരി ഉപയോഗത്തിനും വ്യാപനത്തിനുമെതിരെ നടപടികൾ കർശനമാക്കി നിലമ്പൂർ പോലീസ് നിലമ്പൂരിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലൊന്നായ ചന്തകുന്ന് ബംഗ്ലാവുകുന്നിൽ പോലീസ് പരിശോധന നടത്തി ജനപ്രതിനിധികളുടെ കൂടെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന ബംഗ്ലാവുകുന്നിൽ കഞ്ചാവ് ഉൾപ്പെടെയുള്ള മയക്കുമരുന്ന് മാഫിയയുടെ പ്രവർത്തനം ശക്തമാകുന്നതായും പ്രദേശത്ത് സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നതായും സമീപവാസികൾക്ക് പരാതിയുണ്ടായിരുന്നു ചോദ്യം ചെയ്താൽ അത് മറ്റു രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുകയും വാദി പ്രതിയാവുകയും ചെയ്യുന്ന അവസ്ഥയാണെന്നും നാട്ടുകാർ പറയുന്നു ഈ സാഹചര്യത്തിൽ പ്രദേശവാസികൾ ഡിവിഷൻ കൌൺസിലർമാരോട് പരാതിപ്പെടുകയും അവർ ഇടപെട്ട് പോലീസിനെ വിവരം അറിയിക്കുകയുമായിരുന്നു സംസ്ഥാനത്തെ ലഹരിയുടെ അമിത ഉപയോഗം കാരണമുണ്ടാകുന്ന ദുരന്തവാർത്തകൾ ദിനംപ്രതി പുറത്തുവരുന്ന സാഹചര്യത്തിൽ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ ശക്തമായ നടപടികൾ തുടർന്നുവരികയാണ് ഈ സാഹചര്യം കൂടി കണക്കിലെടുത്താണ് നിലമ്പൂർ സിഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ പോലീസും ശക്തമായ നടപടി ആരംഭിച്ചത് ഒരു ജനകീയ പ്രതിരോധം തീർക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത് നമുക്കറിയാം ഈ ബംഗ്ലാങ്കുന്നിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ വെച്ചിട്ട് ധാരാളം പേര് ഈ ലഹരിയുടെ ഉപയോഗത്തിനും മറ്റ് പല കാര്യങ്ങൾക്കുമായി എത്തുന്നുണ്ട് എന്നുള്ള വിവരം നമുക്ക് മുമ്പേ കിട്ടിയതായിരുന്നു അപ്പോൾ ഇതില് ഇവിടുത്തെ ചുറ്റുപാടുമുള്ള ജനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് ഇത്തരം പ്രവർത്തികൾ ഇവിടെ അവസാനിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നിലമ്പൂർ പോലീസ് ഇപ്പോൾ ഇത്തരം ഒരു ഉദ്യമത്തിന് ഇറങ്ങിയിട്ടുള്ളത് തീർച്ചയായും നിരന്തരമായ പോലീസ് പട്രോളിങ് ജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഈ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നതാണ് ഇത്തരം പ്രവർത്തികൾക്കായി വരുന്ന ആളുകളെ പോലീസ് വ്യക്തമായി ചോദ്യം ചെയ്ത് അവരുടെ രക്ഷിതാക്കളെ വിവരം അറിയിച്ച് നല്ല ഈ ഒരു പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ വരുന്നവർക്ക് ഏറ്റവും സുന്ദരമായി ഈ പ്രദേശത്തിന്റെ സാധ്യതകൾ മനസ്സിലാക്കാനുള്ള ഒരു വഴിയൊരുക്കുക എന്നുള്ളത് കൂടി ഡിവിഷൻ കൗൺസിലർമാരായ രനീഷ് കുപ്പായി കുഞ്ഞുട്ടിമാൻ എന്നിവരുടെയും സാന്നിധ്യത്തിൽ ബംഗ്ലാവ് കുന്ന് പരിസര പ്രദേശങ്ങളിൽ പരിശോധന നടത്തി ഇന്ന് നമ്മളെ നിലമ്പൂരിലെ സിഐ സാറെ നേതൃത്വത്തിൽ നമ്മളെ ബംഗ്ലാവ് കുന്നില് ഈ ലഹരിക്കെതിരെ ഒരു ആളുകളെ അതിനെ ബോധവൽക്കരിക്കുന്നതിനും അതിനിടപെടുന്ന ആളുകളെ തടയുന്നതിനും വേണ്ടി ഇന്നൊരു പെട്രോളിങ് രാവിലെ നടത്തി അത് ഞങ്ങള് ഞങ്ങൾ സി എസ് ആറുമായി ഞങ്ങൾ ജനങ്ങളുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും സപ്പോർട്ട് കൂടിയിട്ടുള്ള ഒരു പെട്രോളിങ് തന്നെയാണ് ഇന്ന് നടത്തിയത് അതിലുപരി ഞങ്ങൾക്ക് പറയാനുള്ളത് ഇവിടെ ഈ ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടുന്ന് ടിക്കറ്റ് എടുത്തുകൊണ്ട് പ്രായപൂർത്തിയാകാത്ത ആളുകൾ പോലും ഇതിലേക്ക് പല യൂണിഫോം ഡ്രസ്സ് അഴിച്ചു വെച്ച് പുറത്തഴിച്ചു വെച്ച് സ്കൂളിലേക്ക് വരുന്ന കുട്ടികൾ ഇതിൻ്റെ അകത്തേക്ക് കയറി പല അനാശ്വാസ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നിലവിൽ ഇവിടെ നിൽക്കുന്നുണ്ട് അതിതുപോലെ ഈ ലക്ഷംബൂട് കോളനിയിൽ നിന്ന് വരുന്ന ജനങ്ങളും അതുപോലെ നമ്മുടെ ചന്തക്കുന്ന് പരിസരത്തെ ആളുകളുടെ ഒക്കെ ഒരു അഭിപ്രായമാണ് അല്ലെങ്കിൽ നിരന്തരമായി അവരുടെ പരാതിയുണ്ട് അപ്പം അത് തടയുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോലീസിന്റെ സഹായം ചോദിച്ചിട്ടുണ്ട് സി എസ് ആർ സഹായം പോലീസുമായി നിലമ്പൂർ സ്റ്റേഷനിലെ സഹായം ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട് പരിപൂർണമായും അത് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ജനങ്ങളെ കൂട്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇനി നാളെ മുതൽ ഇവിടെ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട് ഈ ലഹരിമായി ബന്ധപ്പെട്ടുകൊണ്ടും ഈ ടൂറിസം മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പല നല്ല ഇടപെടൽ ഈ ഭാഗത്തുനിന്ന് പോലീസിന്റെ ഭാഗത്തുനിന്ന് കിട്ടും എന്നുള്ള അറിയിപ്പ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് സംശയം തോന്നിയവരെ ചോദ്യം ചെയ്തു വിഷയത്തിന്റെ ഗൌരവം പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ചെയ്തു ലഹരി ഉപയോഗത്തിനെതിരെയും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയും പൊതുസമൂഹവും ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടു ഇത്തരം വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പോലീസിനെ അറിയിക്കാവുന്നതാണെന്നും കുട്ടികളുടെ രക്ഷിതാക്കൾ ഇക്കാര്യത്തിൽ അതീവ ജാഗ്രത പാലിക്കണമെന്നും നിലമ്പൂർ ഇൻസ്പെക്ടർ സുനിൽ പുളിക്കലും ആവശ്യപ്പെട്ടു നിലമ്പൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും പ്രത്യേകിച്ച് ടൂറിസം സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചുള്ള ഇത്തരം സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ വരും ദിവസങ്ങളിലും തുടരുമെന്നും സുനിൽ പുളിക്കൽ അറിയിച്ചു ബംഗ്ലാവുക സമീപ പ്രദേശങ്ങളിൽ പൊതുജനങ്ങൾ ജാഗരൂകരായി ഉണ്ടാകുമെന്നും ബംഗ്ലാവുകുന്നിലെ മനോഹാരിത കണ്ട് ആസ്വദിച്ചു മടങ്ങിപ്പോകാമെന്നല്ലാതെ ലഹരിയും മറ്റ് സാമൂഹിക വിരുദ്ധ പ്രവർത്തനവും ഉദ്ദേശിച്ചുകൊണ്ട് പ്രദേശത്ത് എത്തുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുവാൻ പോലീസിന് പ്രദേശവാസികളുടെ എല്ലാവിധ സഹായവും ഉണ്ടാകുമെന്നും കൌൺസിലർമാരും പറഞ്ഞു ന്യൂസ് നിലമ്പൂർ നിലമ്പൂർ ടെക്ടോണ ഐ ഹോസ്പിറ്റൽ റോഡ് ചന്തക്കുന്ന് ഫോൺ one five zero one zero four nine three one double two one five zero one green wave veg and non-veg restaurant agampadam road near amal college mailadi